മുരിക്കാശ്ശേരി സർവീസ് സഹകരണ ബാങ്കിൽ അംഗങ്ങൾക്കുള്ള ലാഭവിഹിത വിതരണവും അനുമോദന യോഗവും സഹകാരി സംഗമവും ഇരുപത്തിരണ്ടിന് നടക്കും. രാവിലെ ഒൻപത് മുപ്പതിന് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ പരിപാടി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പതിനാറായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറ് പേർക്ക് അംഗത്വമുള്ള മുരിക്കാശ്ശേരി സർവീസ് സഹകരണ ബാങ്കിൽ ഇരുപത്തിനാല് ദശാംശം അഞ്ച് എട്ട് ലക്ഷം രൂപയാണ് ലാഭവിഹിതമായി വിതരണം ചെയ്യുന്നത്. വളം ഡിപ്പോ, നീതി മെഡിക്കൽ സ്റ്റോർ, നീതി ലാബ് എന്നിവയും പ്രവർത്തിക്കുന്നു. സർക്കാരിന്റെ വിവിധ പദ്ധതികളും സേവനങ്ങളും ജനങ്ങൾക്ക് ലഭ്യമാക്കി വരുന്നു. പ്രളയാനന്തര ധനസഹായം, രോഗബാധിതർക്ക് ചികിത്സാധനം തുടങ്ങിയവയും നടപ്പാക്കുന്നുണ്ട്. കാർഷികം, വ്യക്തിഗതം, വിദേശ പഠനം, ജോലി, വസ്തുവാങ്ങൽ, വീട് നിർമ്മാണം തുടങ്ങിയവയ്ക്ക് വായ്പകൾ നൽകുന്നു. വിവിധ നിക്ഷേപ പദ്ധതികളും നടപ്പിലാക്കിയതായി ഭാരവാഹികൾ പറഞ്ഞു.
കാരണം മുപ്പത്തഞ്ച് കോടിയിലധികം വരുന്ന തുകയുടെ നിക്ഷേപവും നാൽപ്പത്തഞ്ച് കോടിയിലധികം വരുന്ന തുക ആ, വായ്പയുമുള്ള സ്ഥാപനമായി നിലനിൽക്കുകയാണ്. അത് രണ്ടായിരത്തി പതിനാറ് മുതൽ തുടർച്ചയായി പന്ത്രണ്ട് ശതമാനം വരെ ലാഭവിഹിതം വിതരണം ചെയ്ത കാലയളവിൽ വരെ നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇടയ്ക്കുള്ള എല്ലാ പ്രതിസന്ധി അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഈ വർഷം ഇരുപത്തി നാല് കോടി അമ്പത്തെട്ട് ലക്ഷം രൂപ പതിനാറായിരത്തിലധികം വരുന്ന ആ, മെമ്പർമാർക്കായി വിഭജിച്ച് നൽകുന്നതിന് വേണ്ടി ഇപ്പോൾ തയ്യാറെടുക്കുകയാണ്. ഈ വരുന്ന ഇരുപത്തിരണ്ടാം തീയതി രാവിലെ ഒൻപതരയ്ക്ക് കേരളത്തിലെ ബഹുമാന്യനായ ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിനാണ് ഈ പരിപാടി ആ, ഉദ്ഘാടനം ചെയ്യുന്നത്. അതോടൊപ്പം എസ് എൽ സിക്ക് എല്ലാ വിഷയത്തിലും എ പ്ലസ് നേടിയ ആ, സഹകാരികൾ, ആ, ബാങ്കിലെ സഹകാരികളുടെ മക്കൾക്ക് ആ, പാരിതോഷികം കൊടുക്കുവാനും അവരെ ആദരിക്കുന്നതിന് വേണ്ടി ആ ച- കൂടിയ ചടങ്ങ് അതിന്റെ കൂട്ടത്തിൽ വരുന്നുണ്ട്.
ബാങ്ക് പ്രസിഡന്റ് ഇ എൻ ചന്ദ്രൻ അധ്യക്ഷത വഹിക്കും. ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി വി വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തും. എസ് എസ് എൽ സി പരീക്ഷയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ജോയിന്റ് രജിസ്ട്രാർ റെയ്നു തോമസ് അനുമോദിക്കും. വാത്തിക്കുടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു ജോസ് ക്യാഷ് അവാർഡ് വിതരണം ചെയ്യും. ജില്ലാ പഞ്ചായത്ത് അംഗം ഷൈനി സജി, പാക്സ് ജില്ലാ secretary Romeo Sebastian, block panchayat vice president Sibichan Thomas തുടങ്ങിയവർ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ ഇ എൻ ചന്ദ്രൻ, തോമസ് കാരക്കാവയലിൽ, ഷാജി വരുകുകാലാപ്പറമ്പിൽ, K V Benny, M G Biju, R D Shijo എന്നിവർ പങ്കെടുത്തു.